സമകാലിക സമൂഹത്തിലെ അസഹിഷ്ണുതയെയും സൈബർ ആക്രമണങ്ങളെയും കുറിച്ച് പരോക്ഷ വിമർശനം നടത്തി തിരക്കഥാകൃത്തും നടനുമായ മുരളി ഗോപി. എഴുത്തുകാരനും സംവിധായകനുമായ പി പത്മരാജനെ അനുസ്മരിച്ച് മാതൃഭൂമി ദിനപത്രത്തിലെഴുതിയ ലേഖനത്തിലാണ് മുരളി ഗോപിയുടെ പരാമർശം. പത്മരാജന്റെ 80-ാം ജന്മവാർഷിക ദിനമായിരുന്നു മെയ് 23 വെള്ളിയാഴ്ച. അദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനത്തിൽ പത്മരാജന്റെ അകാല മരണത്തെക്കുറിച്ച് വിവരിക്കവെയാണ് മുരളി ഗോപി പരോക്ഷ വിമർശനം നടത്തിയത്. എഴുതിയ സത്യത്തോടുള്ള പക എഴുത്തുകാരന്റെ ചോര കൊണ്ട് തീർക്കാൻ മുഖവും തലയും മനസ്സും നാമവുമില്ലാത്ത ഭീരുക്കൾ കീബോർഡിന്റെ വിടവുകളിൽ ഒളിഞ്ഞിരുന്ന് ആഹ്വാനങ്ങൾ നടത്തുന്ന കാലമാണിതെന്ന് അദ്ദേഹം ലേഖനത്തിൽ പരാമർശിച്ചു. സമൂഹം ഒന്നടങ്കം കപടതയും ക്രൗര്യവുമുള്ള ഒരു മാധ്യമമായി മാറിയെന്നും രാഷ്ട്രീയ ശരികളുടെ പ്ലാസ്റ്റിക് കയറുകൾ കൊണ്ട് നൈസർഗികതയെ വരിഞ്ഞു മുറുക്കി കൊല്ലുകയാണെന്നും അദ്ദേഹം ലേഖനത്തിൽ പറയുന്നു. ഇന്ന് പി പത്മരാജന്റെ 80-ാം ജന്മവാർഷികം. 1991-ൽ മുതുകുളത്തുള്ള അദ്ദേഹത്തിന്റെ തറവാട്ടിൽ ആയുസാറാതെ വിടവാങ്ങിയ ആ വലിയ എഴുത്തുകാരന്റെ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ അവിടെ സന്നിഹിതരായിരുന്ന നൂറുകണക്കിന് ആളുകളിൽ ഒരുവനായിരുന്നു ഞാനും. വലിയ വ്യസനത്തോടെ അന്ന് അവിടെ നിൽക്കുമ്പോൾ 19-കാരനായിരുന്ന ഞാൻ അനുശോചിച്ചത് അദ്ദേഹത്തിന് ദീർഘായുസ് നൽകിയില്ലല്ലോ പ്രപഞ്ചമേ എന്ന നിഷ്കളങ്കമായ ഒരു ഉൾപരാതിയിലൂടെയായിരുന്നു. എന്നാൽ ഇന്നെനിക്ക് ആ പരാതിയില്ല. ഇന്ന് 80 വയസ്സുള്ള ജീവിച്ചിരിക്കുന്ന പത്മരാജനെ എനിക്ക് സങ്കല്പിക്കുവാനേ കഴിയുന്നില്ല. വാർദ്ധക്യത്തിന്റെ വ്യാകുലതകൾപ്പെട്ട് മരിക്കേണ്ട ഒരാളല്ല അദ്ദേഹമെന്ന് ഇന്ന് ഞാൻ അറിയുന്നു. വികട നിരൂപണത്തിന്റെ പങ്കകളിൽ കെട്ടിത്തൂക്കുന്ന ഇക്കാലത്തെ, അവിശുദ്ധ രാഷ്ട്രീയം കളിച്ച് അംഗീകാരങ്ങളെ പോലും വിലയ്ക്ക് വാങ്ങുന്ന ഇക്കാലത്തെ, പൊരുതി നിൽക്കാൻ ഒരു യൗവനം പോലും ഇല്ലാതെ തീവ്ര വിഷാദം ബാധിച്ച് പതിയെ ഉറഞ്ഞില്ലാതാവുന്ന ഒരു വൃദ്ധനക്ഷത്രമായി അദ്ദേഹം മാറാതിരുന്നത് എന്തുകൊണ്ടും നന്നായി, മുരളി ഗോപി കുറിച്ചു.